ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഓഫുള്ളൊരു ദിവസമാണ്. അപ്പോൾ എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് വലിയ പ്ലാനൊന്നും ഇല്ലെങ്കിലും നമ്മളിതേ അനിയനെ കൊണ്ട് ഒരു പ്ലേസ് സെലക്ട് ചെയ്യാൻ വിചാരിച്ചു. പക്ഷെ ആള് രണ്ടും ഒരുമിച്ച് അങ്ങ് സെലക്ട് ചെയ്തു. ഒരു റോഡ് ട്രിപ്പും ഒരു ബീച്ച് ട്രിപ്പും കൂടെ ഒരുമിച്ച്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും റെഡിയായി നല്ല നൈസായിട്ട് റൂമിലുള്ളവരോടൊക്കെ ബായ് പറഞ്ഞ് നമ്മളങ്ങ് ഇറങ്ങി. സമയം 2 മണി കഴിഞ്ഞു. 2 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തിറങ്ങി പോകാൻ പറ്റുന്ന ഇതുപോലെ ഫ്രീഡം ഉള്ളൊരു പ്ലേസ് വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്റെ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഈ സമയത്തൊക്കെ ഇത്രയും ആൾക്കൂട്ടത്തിലൂടെ പുറത്തിറങ്ങി പോകാൻ പറ്റുക എന്ന് പറയുന്നത്. അതിന് Dubai is the best place. അങ്ങനെ ഞങ്ങളത് കുറച്ച് സെൽഫിയൊക്കെ എടുത്ത്, പിന്നെ ഞങ്ങളുടെ 2 ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അവന്മാരെ വീഡിയോയിൽ കാണിക്കരുതെന്ന് അവന്മാർ പ്രത്യേകം പറഞ്ഞിരുന്നത് കൊണ്ട് ഞങ്ങൾ അവന്മാരെ ഒന്നും കാണിച്ചില്ല കേട്ടോ. പിന്നെ കാറിലിരുന്ന് പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി വൈബായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേ വൈബായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടും ബോറടിക്കാറില്ല. അപ്പോൾ ഞങ്ങളിന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ? ദുബായിലെ കൈറ്റ് ബീച്ചിലോട്ടാണ്. ഞങ്ങൾ പലപ്പോഴും അവിടെ പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരുമിച്ച് അങ്ങോട്ട് പോയിട്ടില്ല. അങ്ങനെ ദേ ഞങ്ങൾ ഫൈനലി അവന്മാരുടെ കാറൊക്കെ എടുത്ത് നമ്മളങ്ങ് പോയി. സംഭവം നല്ല കിഡു വൈബാണ് കേട്ടോ. സമയം 3 മണി കഴിഞ്ഞു. എന്നാൽ പോലും ഞങ്ങൾക്ക് ഒരു പേടിയോ ഒന്നും തോന്നാറില്ല. അവിടെ കിടന്ന് ഡാൻസും പാട്ടും ഒക്കെയായിരുന്നു ഞങ്ങളുടെ മെയിൻ. അതിനിടയ്ക്ക് ഞങ്ങളിതേ ഞങ്ങളുടെ റീലിന്റെ ഓരോരോ ഭാഗങ്ങളും ഷൂട്ട് ചെയ്തു. എല്ലാവർക്കും വലിയ കാര്യമായിട്ട് ഡാൻസ് കളിക്കാനൊന്നും അറിയില്ലെങ്കിലും നമ്മൾ കളിക്കും. അങ്ങനെ ദേ ഫൈനലി ബീച്ചിലെ കുളി. സമയം 4 മണിയായി. പക്ഷേ 4 മണിയെന്ന് തോന്നത്തേയില്ല. ബീച്ച് നിറച്ച ആൾക്കാരായിരുന്നു. ഡാൻസ് കളിക്കാൻ അറിയില്ലെങ്കിലും ദേ ഇവർ രണ്ടുപേരും നല്ല ഡാൻസേഴ്സ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ദേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഡാൻസും കളിക്കും. അങ്ങനെ ദേ രാവിലെ നേരം വെളുത്തു, എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പോകേണ്ടത് ഒരു ബ്രേക്ക്ഫാസ്റ്റിനാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലാത്ത എന്താഘോഷം? അപ്പോഴാണ് നമ്മുടെ ബാംഗ്ലൂരിൽ നമ്മൾ കണ്ടു മറന്ന നമ്മുടെ സ്വന്തം ഫ്രേസർ ടൗണിന്റെ ബോർഡ് കണ്ടത്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നമ്മുടെ സ്വന്തം ഫ്രേസർ ടൗൺ. ഞങ്ങൾ രണ്ടുപേരും ബാംഗ്ലൂരായിരുന്നു കേട്ടോ പഠിച്ചതും ജോലി ചെയ്തതൊക്കെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ബാംഗ്ലൂരിനോട് വല്ലാത്തൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് തന്നെ ആവാം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങളിതേ വീണ്ടും പോയി. ഇതാണ് കേട്ടോ ഞങ്ങൾ 4 പേര്. അപ്പോൾ ബൈ ബൈ.